ഇപ്പോഴത്തെ ഒരു വൈറൽ വിഭവമാണ് നമ്മൾ തയ്യാറാക്കുന്നത്, നേപ്പാളി ചുക്കൗനി. ഇത് ചോറിന്റെ കൂടെയാണ്, വെള്ളച്ചോറിന്റെ കൂടെയാണ് നല്ല കോമ്പിനേഷൻ. നമ്മുടെ മട്ടയരി ചോറിന്റെ കൂടെയും ഇത് നന്നായിട്ട് ചേരും. വേവിച്ച ഉരുളക്കിഴങ്ങും തൈരുമാണ് ഇതിലെ പ്രധാന ചേരുവകൾ. ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു ചെറിയ സൈസിലെ 4 ഉരുളക്കിഴങ്ങാണ് എടുത്തത്. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ഒരുപാട് ചെറുതാവണ്ട, ഈ ഒരു വലുപ്പം മതി. ഇനി നമുക്കൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാം. ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. പ്രഷർ കുക്കറിൽ ഒരു വിസിലൊന്ന് വേവിച്ചെടുത്താലും മതി, എളുപ്പത്തിൽ വെന്ത് കിട്ടും. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തത്. ഉരുളക്കിഴങ്ങ് അങ്ങ് വെന്തുടഞ്ഞും പോകരുത്, എങ്കിലും നന്നായിട്ട് വെന്ത് കിട്ടുകയും വേണം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് വെള്ളത്തിൽ നിന്നും ഇങ്ങ് കോരി മാറ്റാം, ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉരുളക്കിഴങ്ങിന്റെ അളവ് കൂട്ടിയോ കുറച്ചോ എടുക്കാം. ഇനി ഇടത്തരം വലുപ്പത്തിലുള്ള 2 സവാള വേണം. സവാളയും കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് മാറ്റി വെക്കാം. അത് നമുക്ക് ആ ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില ഒരു പിടി മതി. മല്ലിയിലയും ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കാം. അതും നമുക്ക് ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ഉരുളക്കിഴങ്ങും ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് പച്ചമുളകാണ്. എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാം. ഞാനൊരു 3 പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് 2 കപ്പ് തൈരാണ്. നല്ല കട്ടി തൈര്, ഒരുപാടങ്ങ് പുളിയില്ലാത്തത് ചേർക്കുന്നതായിരിക്കും നല്ലത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് യോജിപ്പിക്കാം. തൈര് നന്നായിട്ട് ഉടഞ്ഞു വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ആദ്യം എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും സവാളയും മല്ലിയില അരിഞ്ഞതും പച്ചമുളകും കൂടി ചേർക്കാം. നന്നായിട്ട് ഇത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. കടുകെണ്ണയാണ് താളിച്ചൊഴിക്കാൻ വേണ്ടത്. വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും ചെയ്യാം, നല്ല രുചി തന്നെയാണ്. നമുക്കിഷ്ടമുള്ള എണ്ണ എടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് മൂപ്പിക്കാം. 2 ടീസ്പൂൺ കസൂരി മെത്തി കൂടി ചേർക്കാം, ഉലുവയില ഉണങ്ങിയത്. അതും ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതിന്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നേരെ നമ്മൾ ആദ്യം യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന തൈരിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആംചൂർ പൗഡറാണ്. അതൊരു 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. എനിക്ക് ആംചൂർ പൗഡറിന്റെ രുചി ഇഷ്ടമല്ലാത്തത് കാരണം ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ് ചേർത്തത്. അതും നല്ല രുചി തന്നെയാണ്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നേപ്പാളി ചുക്കൗനി തയ്യാറായി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതുണ്ടെങ്കിൽ പിന്നെ ഒട്ടും സമയം വേണ്ട. ചോറിന്റെ കൂടെ മാത്രമല്ല, അത്യാവശ്യം ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇത് ഉറപ്പായും കഴിച്ചിരിക്കേണ്ട ഒരു വിഭവം തന്നെയാണ്.